ലഹരിക്കെതിരെ കവചമൊരുക്കി കെ എസ് ടി എ യുടെ ടീച്ചേഴ്സ് ബ്രിഗേഡ്. ടീച്ചേഴ്സ് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും ലഘുലേഖ വിതരണവും ഭരണിക്കാവിൽ നടത്തി.
വിദ്യാർത്ഥികളിലും യുവാക്കളിലും വ്യാപിക്കുന്ന ലഹരി ഉപയോഗത്തിനെതിരെയാണ് കെ എസ് ടി എ രംഗത്തെത്തിയത്. കെ എസ് ടി എ യുടെ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത സന്നദ്ധ സേനയായ ടീച്ചേഴ്സ് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും ലഘുലേഖാ വിതരണവും നടത്തി. ഭരണിക്കാവിൽ പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ലഹരിയുടെ ഉപയോഗം വല്ലാത്ത രീതിയിൽ വർദ്ധിക്കുകയും ഈ ലഹരി ഉപയോഗത്തിൽ ഉപയോഗിക്കുന്നവർ അവരുടെ ഇതുവരെയുള്ള എല്ലാ മൂല്യങ്ങളെയും എല്ലാ ബന്ധങ്ങളെയും ജീവിതത്തിലുള്ള മുഴുവൻ കാഴ്ചപ്പാടുകളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് കൂട്ട മരണങ്ങളുടെയും കൂട്ട കൊലപാതകങ്ങളുടെയും നാടായി നമ്മുടെ നാടിനെ മാറ്റുകയാണ്.
ടീച്ചേഴ്സ് ബ്രിഗേഡിയർ ക്യാപ്റ്റൻ അഭിലാഷിന്റെ നേതൃത്വത്തിൽ ഭരണിക്കാവിലും പരിസര പ്രദേശങ്ങളിലും ലഘുലേഖകൾ വിതരണം ചെയ്തു.
രണ്ടായിരത്തിലധികം അധ്യാപകരെ ടീച്ചേഴ്സ് ബ്രിഗേഡ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുകൾക്കുണ്ടാക്കുകയും പ്രത്യേക പരിശീലനം അവർക്ക് നൽകുകയും ഉണ്ടായി. ഈ പരിശീലനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എന്ത് അപകട സാധ്യതകളും കേരളത്തിലുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങൾക്കും അതീതമായി അവരെ സഹായിക്കുന്നതിന് വേണ്ടി അധ്യാപകർ അരികിൽ ഉണ്ട് എന്നുള്ള സന്ദേശം.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രഘുനാഥൻ പിള്ള, എസ് ഗിരിജാകുമാരി, മനോജ് കുമാർ വി എസ്, ബിനു ബി, ഷിഹാബുമോൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Sasthamkotta.